ചേട്ടാ, എന്താ പരിപാടി?
ഏ ഏയ് ഒന്നില്ലേ, ഒരു സ്ഥലം വരെ പോ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും പാക്കിങ്.
പതിനെട്ടാമത്തെ വർഷം വിജയകരമായി പെട്ടി എന്താ പറയുക, പെട്ടി പാക്കിങ് നടക്കുന്നു.
അതെ, പാക്ക് ചെയ്തിരിക്കുകയാണ്.
എന്താ പറയുക, സെലിബ്രേറ്റിംഗ് എയ്റ്റീൻ ഇയേഴ്സ്. എത്ര വർഷമായെന്നറിയോ പെട്ടി ഇട്ടുകൊണ്ടിരിക്കണം.
യെസ്,
രേവ നിർത്തണ്ടേ? നിർത്താനുള്ളതൊരു വിചാരം ഉണ്ട് നിനക്ക്?
നിർത്തണം ചേട്ടാ. യെസ്, നിർത്തണം നമുക്ക്.
ഏ അങ്ങനത്തെ ചിന്താഗതികളൊക്കെ വന്നു തുടങ്ങി.
അപ്പം
അപ്പോൾ നിർത്തണം എന്നൊക്കെയാണ് തോന്നുന്നത് അല്ലേ രേവ?
നമുക്ക് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഇതിൽ പെട്ടിലാക്കേണ്ടതാണ്.
രേവ വേഗം വിഷയം മാറ്റി, വിഷയം രേവ വേഗം മാറ്റി.
പെട്ടിയുടെ അല്ല, നമ്മളത് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
അതെ,
എന്തായാലും പോണം, നാളെ ഫ്ലൈറ്റ് വരും. അപ്പോൾ അതെ,
അപ്പൊ നാളെ എന്താ നമ്മുടെ ഫ്ലൈറ്റ്? നാളെ വൈകിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്ന് രാത്രി നമുക്ക് എല്ലാം പാക്ക് ചെയ്ത് വെക്കുക. നാളെ പിന്നെ ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ലല്ലോ.
സെറ്റ് ചെയ്ത
അപ്പം അങ്ങനെ പോവാണ്. രേവ എന്നെ മാത്രം നോക്കാണ്. രേവനെ ഞാൻ എടുക്കാം. രേവയ്ക്ക് എന്താ പറയണേ ഞാൻ നോക്കാനാ. ഏ എന്താണ് രേവ?
ഇല്ല, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്രാവശ്യത്തിൽ കൂടുതൽ നിന്നു. പിന്നെ ഇപ്രാവശ്യം കുറേ നമ്മൾ സാധാരണ വന്നു പോണ പോലെ അടിച്ചു പൊളിച്ച് പോകുന്നു നടന്നില്ല, ഒന്നും നടന്നില്ല.
ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും നടന്നില്ല.
പക്ഷെ നമുക്ക് അതിൻ്റെതായൊരു അതന്നെ പോവാനൊരു ഇഷ്ടക്കുറവുണ്ട് ഇപ്രാവശ്യം. എനിക്ക് ആ പോവാൻ ഇഷ്ടക്കുറവ് ഉണ്ടാവാറില്ല, നല്ല കുറവുണ്ട് ഇഷ്ടക്കുറവ്. എന്നാലും പോവാം, വേഗം നിർത്തി ഇങ്ങോട്ട് പോയി ഇവിടെ സെറ്റിൽ ആവണമെന്നുണ്ട്. നടക്കുമെന്നറിയില്ല. അപ്പം നമുക്ക് ആ പരിപാടിയൊക്കെ നിർത്തി പോകാനുള്ള സെറ്റപ്പിൽ നടക്കാം.
ബാക്കിയുള്ള സാധനങ്ങളും കൂടിയും
അപ്പം ഇനി പെട്ടി ഇതിലൊക്കെ ആക്കി ഒക്കെ വെക്കാനുണ്ട്.
കുറേ സാധനങ്ങളുണ്ട്, ഇതൊക്കെ കയറ്റണം.
അവിടെ ചെന്ന് വീണ്ടും തുടങ്ങണം.
അപ്പോൾ ഞങ്ങൾ വീഡിയോ കണ്ടിന്യൂ ചെയ്യട്ടോ. അപ്പോൾ പെട്ടി ഇത് ഇന്ന് തലേദിവസം എടുക്കുന്നതാണ്.
അതെ,
നാളത്തെ വീഡിയോ, അവിടെ എത്തണ വീഡിയോ, ഫ്ലൈറ്റിലുള്ള യാത്രകൾ എല്ലാം നമ്മുടെ വീഡിയോയിലുണ്ടായിരിക്കും.
അല്ലാണ്ട്
അപ്പോൾ നമ്മുടെ ഒപ്പം നിങ്ങളും കൂടിക്കോ യാത്രയിൽ, അല്ലേ?
യെസ്.
അപ്പോൾ അങ്ങനെ പോകേണ്ട ദിവസത്തെ മോർണിംഗ് ആയിട്ടുണ്ട് അല്ലേ രേവ? ഞാൻ അമ്പലത്തിലൊക്കെ പോയി. അതാണ് എൻ്റെ ഈ മുണ്ടും ഈ ഡ്രസ്സും, ഷർട്ട് മുണ്ടും ഷർട്ടും.
ഷർട്ടും
അതെ. അപ്പോൾ ഇനിയിപ്പോൾ ചേച്ചി വരും, രേവയുടെ അച്ഛനമ്മയും വരും. പിന്നെ പെട്ടികൾ ഇനി കുറച്ച് പാക്കിങ് പാക്കിംഗ് ഉണ്ട്, അത് ചെയ്യണം, ലോക്കൊക്കെ ഇടണം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചും കൂടെ ഒന്ന്
ഇപ്പം നമ്മൾ താഴത്തേക്ക് പോകണം. മാമിക്കുട്ടി താഴത്തുണ്ട് കേട്ടോ. അച്ഛൻ അച്ഛനും അച്ഛമ്മയായിട്ട് ഭയങ്കര കളിയിലാണ്.
കളിയില്ല.
അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഇന്ന് നമ്മൾ പോവാണ് അല്ലേ ശരിക്കും? പിന്നെ കഴിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങും.
ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പോവാം.
അതെ. അപ്പം നമുക്ക് വിശേഷങ്ങളിലേക്ക് കിടക്കാൻ ഇന്നത്തെ. രേവ എന്നിട്ടാടി പൂട്ട് തുറക്കൽ മത്സരമാണോ എല്ലാവരും?
അപ്പം നമ്മൾ ഇന്നലെ അതെ കുറേ ചാവിണ്ട്, ഒരു പൂട്ടുണ്ട്. ഇത് ഏതായിരിക്കും ഇതിൻ്റെ ചാവി?
അതെ, കണ്ടുപിടിക്കാണ്.
കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ച്
ആ അമ്മയ്ക്കും കൂടി കൊടുക്കണം. വെറുതെ നിൽക്കണില്ലേ? അല്ലാതെ കിട്ടിയിട്ടാ ഒരെണ്ണം മാത്രം ബാലൻസ്, അത് ബാലൻസ് അത് നേരെ വന്നൊക്കെ.
അല്ലാതെ അപ്പൊ നമ്മൾ ആമിക്കുട്ടി എവിടെയാ?
ആമിക്കുട്ടി കാറ്റുവെള്ളം പോയി.
കാറ്റുവെള്ളം പൊരിക്കുക.
ഇതിന് ഇതിന് മാത്രമേ കിട്ടാത്തുള്ളല്ലോ.
ചിലപ്പോ മുകളിലുണ്ടാവും.
ദേവ ഒരു ഐസ്ക്രീം കൊടുക്കലേ അമ്മയ്ക്ക്?
ഐസ്ക്രീം.
അച്ഛനില്ല?
അപ്പൊ ആർക്ക് ഐസ്ക്രീം അമ്മയ്ക്കല്ല എനിക്ക് കഴിക്കാനാ.
അച്ഛന് കൊടുക്കണില്ല? ആ അച്ചാച്ചന് ഇവിടെ ആമിക്കുട്ടി കൊടുക്കുന്നുണ്ട്.
കടി ഒരു കടി കടി ആമി.
ദുബായിലെത്തിയിട്ട് വിളിക്കോ? എങ്ങനെ വിളിക്കും? ഫോൺ. ഓക്കെ. എന്നും മൊബൈൽ എടുക്കാൻ മറക്കും.
കണ്ണടന്നുണ്ടായില്ലല്ലോ.
അങ്ങനെ നമ്മുടെ ആമിക്കുട്ടി മേക്കപ്പ് ചെയ്യാൻ ദേ മുകളിലേക്ക് കയറി വന്നിട്ടാ. തകർത്ത് കളിച്ചൂല ആമി ഇന്ന്. ആമിയുടെ ഡ്രസ്സ് ഇതാണ്, സാധാരണ ഇടാറുള്ള ഡ്രസ്സ് തന്നെയാണ് അല്ല ആമി? പുതിയതൊന്നല്ല, കോട്ടും കൂടി ഉണ്ട്.
ഒരു കോട്ടും കൂടി ഉണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തേ അമ്മ, മുടി കെട്ടി കാണിച്ചു കൊടുത്തേ.
ഹായ്. അപ്പോൾ നമ്മൾ ഇറങ്ങാറായിട്ടാ. മേക്കപ്പ് പണി ചെയ്താൽ വണ്ടി ഇപ്പോൾ താഴത്തെത്തും, പത്ത് മിനിറ്റ് താഴത്തെത്തും. അപ്പോൾ നമ്മൾ ഇറങ്ങാണ്. അങ്ങനെ പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളായിട്ടാ. ആമിക്കുട്ടി വണ്ടി വന്നാ? എവിടെ വണ്ടി? ഏയ് ഇത് വേറെ വൈറ്റ് കളറാണല്ലോ അല്ലേ? നമ്മൾ സാധാരണ ക്രീം കളറല്ലേ പോവാറ്? പുതിയ കാറാന്നുണ്ട്. പപ്പീടെ അടുത്ത് പോയിട്ട് വരാം. പപ്പി ടാറ്റ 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 പറ.
ബൈ
ബൈ പപ്പി.
അമ്മി ചെരുപ്പിട്ടാ നോട്ടെ, ശരിക്കാണ് ഇട്ടേന്ന്. ഓടരുത്, വീഴും.
ദേവാ കേറ. ആമി കേറാ. ഏ എനിക്ക് അങ്ങോട്ട് കേറിന്നോ അങ്ങോട്ട്. ഓ ബൈ.
അല്ല.
എയർപോർട്ട്.
അപ്പൊ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടാ. അമ്മീ
ഇതാണോ പെട്ടി? അത് ഞങ്ങൾ കൊണ്ടുപോകണോ അതോ അച്ഛമ്മയും വെച്ചാൽ അതിനെ കൊണ്ടുപോകണോ? എല്ലാരും. ഓക്കെ. സുഖമായിട്ട് അതിന് സുഖമോദേവി കാണാന്ന്. ഗ്ലാസിന്റെ അപ്പുറത്തുണ്ട് അച്ഛനമ്മയും. പോവല്ലേ രേവ? അമ്മി വാ, ടാറ്റ ബൈ.
ബൈ പറഞ്ഞു.
എയർ അറേബ്യ എവിടെയാ അമ്മി?
ന്യൂയോർക്കിൽ ഇപ്പൊ വൺ ഓ ക്ലോക്ക്.
എവിടേക്കാന്ന്? ന്യൂയോർക്കിലാ.
ആ ലണ്ടനില് എല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഇമിഗ്രേഷൻ ഉണ്ട്.
ആ അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ രേവ? ബോർഡിംഗ് പാസും എല്ലാ സംഭവങ്ങളും കിട്ടി. ഇമിഗ്രേഷൻ വാ പോവാം, ചെക്ക് ഇൻ.
ഇമിഗ്രേഷൻ വാ.
ആ കുട്ടിക്ക് ക്ഷീണായിട്ടോ, ഒരുപാട് നടന്ന് നടന്ന് എന്താ പറയാ ക്ഷീണായി. കുട്ടിക്ക് നടുവേദന വന്നു തുടങ്ങി അല്ലേ രേവ?
ആമിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ തണ്ടൽ വേദന.
തണ്ടൽ വേദന.
ആമിക്കുട്ടിക്ക് നടന്ന് ക്ഷീണിച്ച് വിശന്ന് തുടങ്ങിയിട്ട് ദേവനെ ഫ്ലൈറ്റിൽ കയറാൻ ആൾക്കാർ വിളിച്ചു തുടങ്ങി. വേഗം വായോ വേഗം വായോ എന്ന് പറയണേ.
വായോ വായോ, ഞാൻ പറഞ്ഞു കുറച്ചേരം കഴിഞ്ഞിട്ട് ഞാൻ വരാന്ന്.
ഏ ആമി ഓക്കെ, ഇതിലെ പാട്ട് വയ്ക്കാൻ റീലെടുത്തിരിക്കണേ എ ആർ എമ്മിലെ പാട്ട് വെച്ച്. ഓക്കെ, ഞാൻ അങ്ങനെ മന്ദം മന്ദം ഫ്ലൈറ്റിലേക്ക് പോവാ.
അതിന് കൊടുത്തു.
ദേവാ എടുത്തി
നമ്മളെവിടെ എത്തിയിട്ടില്ല,
Kochi യിൽ തന്നെയാ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ടുള്ളൂ.
ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ളൂ.
ആമി എന്നിട്ട് തല വെച്ചിരിക്കണേ ഫ്ലൈറ്റ് മൂവ് ചെയ്ത് നോക്കിയിട്ടാ.
ആമി ഹെയർ ബാൻഡ്, പുതിയ പുതിയ ഹെയർ ബാൻഡ്.
ഏ ഹെയർ ബാൻഡ് നോട്ടെ, ആ മോളുടെ ഹെയർ ബാൻഡ് നോട്ടെ.
ആമി ഹെയർ ബാൻഡ് ഒക്കെ തമ്മ
അപ്പൊ ഇനി ഷാർജയിൽ പോയിട്ട് കാണാം.
Kochi ടിവിയിലെ സിംഗുവിന്റെ പോലെ.
ഷാർജയിലല്ല, ഇനി ഫുഡ് കിട്ടുമ്പോ കാണാം.
അതെ, ഫുഡ് വരുമ്പോ കാണാം.
ഫുഡ് തന്നപ്പോ രേവയ്ക്ക് ഉഷാറായിട്ടാ. എന്നിട്ട് രേവ കിട്ടിയ ഫുഡ്
ചന മസാല വിത്ത് പൊറോട്ട. അതായത്
ചില സ്ഥലത്ത് പറഞ്ഞിട്ട് ആമിക്ക എല്ലാവർക്കും തന്നെ. ആ എല്ലാവർക്കും തന്നെ.
കഴിച്ചാലോ?
ഞാൻ രേവയ്ക്ക് സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അത്.
കടലക്കറി
സത്യം ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞില്ല. അതൊന്നും വേണ്ട രേവ, കൈയിട്ട് അങ്ങോട്ട് കഴിച്ചോ.
കഴിക്കാൻ പോണം. അയ്യോ വേണ്ട വേണ്ട, നമ്മൾ സ്റ്റാൻഡേർഡ് നോക്കണ്ടേ.
ഏ സ്റ്റാൻഡേർഡ് കഴിക്കാൻ പൊറോട്ട അങ്ങനെ പൊട്ടൂലെന്ന് തോന്നണു. ഇത് കഴിച്ചോ.
രസമുണ്ട് കേട്ടാ.
കറി കൂട്ടിയോ നീ?
ഇല്ല, പൊറോട്ട രസമുണ്ടോ?
അങ്ങനെ
देवियों और सज्जनों, एयर अरेबिया आपके लिए अपने चैरिटी क्लाउड पैनल के माध्यम से।
അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്തു. ഇപ്പൊ നമ്മള് ലഗേജ് എടുക്കാൻ വേണ്ടി നിക്കാട്ടാ. ആമി എന്ത് ചേട്ടാ? ആമിയോ?
അത് പെട്ടി നോക്കിട്ട് ആമി പറഞ്ഞു തരാന്ന് പറഞ്ഞു.
ആമി ഏതാ പെട്ടിന്ന് പറഞ്ഞുതരാന്ന് പറയണേ. അപ്പൊ നമ്മള് പെട്ടിയൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങട്ടെ. അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ പെട്ടിയും കൂടിയും കിട്ടിയിട്ടാ. ബാക്കി എല്ലാ പെട്ടികളും കിട്ടിയിട്ടുണ്ട്. ആ കഴിഞ്ഞില്ലേ ചേട്ടാ?
അച്ഛാ, ഞാൻ പെട്ടി ഉന്തിക്കോളാം പ്ലീസ്.
ആമി, ആ ആമി പോവാ നമുക്ക്.
ഒരു പെട്ടി.
എല്ലാ പെട്ടിയും കിട്ടിയില്ലേ?
ആ സാച്ചാ.
Yes, let's go. Ami, നമ്മളിപ്പോൾ ടാക്സിയിൽ കയറാൻ പോവുകയാണ്.
സാച്ചാ.
ഷാർജ നമ്മുടെ റൂമിലേക്ക് അല്ലേ?
ആ, ഇതാദ്യമായിട്ട് കാണുമ്പോഴാ.
എന്ത് റൂമാ?
അത് പിന്നെ ഇതുവരെ ഓർമ്മ പോയി, ഓർമ്മ പോയി റൂമിന്റെ
അതെ, നമുക്ക് കയറാം. ആമി, നമ്മൾ എവിടെ എത്തി?
വീട്ടില്.
യെസ്, നമ്മുടെ ബിൽഡിങ്ങിന്റെ താഴെ എത്തിയില്ലേ?
അങ്ങനെയല്ല. ആ.
അച്ഛൻ്റെ ടാക്സിന്ന് ഇതൊക്കെ എടുത്ത് ഇറക്കി വെക്കുന്നു അല്ലേ? ഇനി റൂമിൽ പോവാം.
അങ്ങനെ ഞങ്ങള് ഫ്ലാറ്റിലെത്തിയിട്ടാ, ഫ്ലാറ്റിന്റെ താഴത്തെ എത്തിയിട്ടുള്ളൂ. ആമി ലിഫ്റ്റ്, ആമി എന്ത് ലിഫ്റ്റ് അമർത്താ ഞാൻ?
പെട്ടികളൊക്കെ കറക്റ്റ് ഇല്ലേ ആമി? എണ്ണം തെറ്റിയിട്ടില്ല?
കൂടുതലുണ്ടാ?
കൂടുതലുണ്ടോ? ആരെങ്കിലും വേറെ പെട്ടികളുണ്ടോ?
ഇല്ല,
ഏ സോ നമ്മുടെ പെട്ടി മാത്രമേ ഉള്ളൂ അല്ലേ?
വേഗം അല്ലെങ്കിൽ അടിയിൽ ഇത് പെട്ടെന്ന്
ഏ ഓ ഓ രേഖ മാറി മാറി മാറി.
വലിയ പെട്ടി
മാറ്.
അമർത്തിക്കോ.
ഇനിയൊന്നുമില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ടു ടു ടൂലാണ്
എന്തായിരിക്കും റൂമിന്റെ അവസ്ഥ?
അതെ, ഇത്ര ദിവസം പൂട്ടിയിട്ടതിന്റെ പരിണത ഫലം റൂമിലുണ്ടോ നമുക്ക് ചെക്ക് ചെയ്യാം.
താക്കോലെടുത്തുണ്ടോ?
പാട്ടിന്റെ പാത്ത പാത്ത
അമ്മീ ലിഫ്റ്റിനെ വിടരുതിട്ടാ. വിട്ടോ വിട്ടോ വിട്ടോ. അപ്പൊ നമ്മുടെ പെട്ടികളൊക്കെ ഇവിടെ എത്തി. ചേട്ടാ തുറന്നോളൂ. താക്കോലിപ്പൊ തരാം. ചേട്ടാ കേറിക്കോളൂ, ലൈറ്റ് ഇടൂ. എന്തേ?
കൊറേ പേപ്പേഴ്സ് ഉണ്ട്.
ആ അത് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളതല്ലേ. ലൈറ്റ് ഇട്.
വീഡിയോ എടുത്തില്ലേ?
അപ്പം അങ്ങനെ ചേട്ടൻ ലൈറ്റ് ഇടും. യെസ്.
ചെടിയൊക്കെ ഉണങ്ങി
ഏ
ചെടിയെ ഉണങ്ങി
അയ്യോ, എത്ര നല്ല ചെടിയായിരുന്നു.
ഇവിടത്തെ അവസ്ഥ എന്താ? അയ്യോ, എല്ലാം ഉണങ്ങിയില്ലേ?
എല്ലാം ഉണങ്ങിയിട്ടുണ്ട്.
ചിലതൊക്കെ മുളക്കായിരിക്കും.
ആയ്
എന്താ പൊടി?
അയ്യോ, എന്റെ സൈക്കിൾ പൊടി.
ആ അത് പിന്നെ കുഴപ്പമില്ല.
കുഴപ്പമില്ല,
ടി വി പൊടിയില്ല.
ടിവിയുണ്ട്,
ഇതൊക്കെ പിന്നെ ഉണ്ടാവും, ഇതൊക്കെ പിന്നെ ഉണ്ടാവും.
ഉണ്ട്.
തുറന്നിട്ടില്ലായിരുന്നാ?
ഫ്രിഡ്ജ് തുറന്നിട്ടുണ്ടായിരുന്നോ?
ഏ
അറിയില്ല. ആ ഇത് ഓഫ് ചെയ്.
ഏത്
ആ അതിപ്പോ വന്നുള്ളൂ. ചേട്ടാ
ഗ്യാസൊക്കെ ഓൺ ചെയ്തതാ.
എന്റെ ജീപ്പ്.
ലൈറ്റും ഗ്യാസും ഒക്കെ ഓഫായിരുന്നു.
ഗ്യാസൊക്കെ അത്യാവശ്യം വരുന്നതാണ്. അതെ.
അങ്ങനെ.
ചേട്ടാ അധികം പൊടിയൊന്നുമില്ലല്ലോ?
ഏയ് അധികം പൊടിയൊന്നുമില്ല. പക്ഷെ പഴയ റൂമിലൊക്കെ നല്ലോണം പൊടി ഉണ്ടാവാറുണ്ട്.
അവിടെ പഴയ റൂമായിരിക്കും. നല്ലോണം.
ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ആവും.
ആമ എവിടെ നോക്കാം ഞാനേ.
ആമി ആമി ഇങ്ങോട്ട് വന്നേ.
എവിടെ ആമിയുടെ കാറിൽ പൊടി വന്നോ സൈക്കിളിന് പൊടി വന്നോ എന്നൊക്കെ ആമി നോക്കണ.
ആമി ആമിയുടെ കാറും കളിപ്പാട്ടങ്ങളും ഇതൊക്കെയാണ്. അതെ. അപ്പൊ നമുക്ക് ഇനി കുറച്ച് അധികം അധികം ഇല്ല, എന്നാലും പണിയുണ്ട് ഇവിടെ വന്നതിന്റെ എന്താ പറയാ ക്ലീനിങ്ങും അതുപോലെ തന്നെ ഇതൊക്കെ പെട്ടികളും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വയ്ക്കലും കാര്യങ്ങളും ഒന്ന് കുളിക്കണം.
ഒന്ന് ഒന്ന് വൃത്തിയാക്കാം. ആ
രേവ കുളിക്കാറില്ലേ?
പിന്നെ
ഉം അതൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോ നമ്മൾ ഇന്നലെ തൊട്ട് തുടങ്ങിയ വീഡിയോ ആണ് അല്ലേ? അപ്പോ
ഇനി ഇവിടെയുള്ള വീഡിയോസ് ആയിരിക്കും, ഇനി ഇവിടെയുള്ള വീഡിയോസ് ആയിരിക്കും.
എന്താണ്? ആ അതെ, ഇവിടെയുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പൊ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. We are signing off.
Bye bye.